ജോലി എവിടെ? വേതനം എവിടെ? പറയൂ, പറയൂ അധികാരികളെ, പറയൂ, പറയൂ അധികാരികളെ.
തൊഴിൽ തരൂ, തൊഴിൽ തരൂ, തൊഴിൽ തരൂ, തൊഴിൽ തരൂ, തൊഴിലുറപ്പ് തൊഴിൽ തരൂ, തൊഴിലുറപ്പ് തൊഴിൽ തരൂ, ജോലി ചെയ്ത കൂലി തരൂ, ജോലി ചെയ്ത കൂലി തരൂ.
തൊഴിലാളി സുഹൃത്തുക്കളെ സഹായിക്കുന്നതിനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും ഈ തൊഴിലാളികളെ സംഘടിപ്പിച്ചു. ശ്രീ നൗഷാദ്, ശ്രീ എച്ച് അബ്ദുൾ റഹ്മാൻ, സംസ്ഥാന കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്.
ആളുകൾ പങ്കെടുത്ത ഈ പ്രകടനം ഇവിടെ ഒരു ഗേറ്റ് അടച്ചുകൊണ്ട് 4 പോലീസുകാരെ നിർത്തിക്കൊണ്ട് ഇതെല്ലാം തടഞ്ഞു നിർത്തിക്കളയാമെന്നൊരു ധാരണയുണ്ടെങ്കിൽ ആ ധാരണയൊന്നും വിജയിച്ച ചരിത്രം കേരളത്തിലില്ല. ആ ധാരണയൊന്നും ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങൾ നാളുകളിൽ ഈ രാജ്യത്തിൻ്റെ വീതികളിലൂടെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഓടി വരുമ്പോൾ നിങ്ങളുടെ തന്നെ പാർട്ടിക്കാർ നിങ്ങളോട് ചോദിക്കും, നിങ്ങളിരിക്കുമ്പോൾ എന്തു ചെയ്തു? നിങ്ങളിരുന്നപ്പോൾ ഞങ്ങൾക്ക് ശമ്പളം തന്നോ? ഞങ്ങൾക്ക് കൂലി തന്നോ? ഞങ്ങൾക്ക് ജോലി തന്നോ? അപ്പോൾ അധികാരം കിട്ടിയാൽ പിന്നെ പാവപ്പെട്ടവർ വേണ്ട എന്ന നിലപാടെടുത്താൽ അതിനുള്ള അതിശക്തമായ തിരിച്ചടി നിങ്ങൾക്ക് ലഭിക്കേണ്ടി വരും. ഈ തൊഴിലാളികളുടെ കൊടുക്കാനുള്ള ശമ്പളം, കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ, അവർക്ക് കൊടുത്തു തീർക്കാനുള്ള തൊഴിൽ ദിനങ്ങൾ എല്ലാം കൊടുക്കുന്നതിന് അടിയന്തരമായി ഈ കോർപ്പറേഷൻ തീരുമാനമെടുക്കണമെന്നും മേയർ അത് അടിയന്തരമായി പിടിവാശി ഉപേക്ഷിച്ച് ഇവിടെ വന്ന് മേയർ പ്രസംഗിച്ചാലൊന്നും ഈ പ്രശ്നം തീരാൻ പോകുന്നില്ല. മേയർ വന്ന് പ്രസംഗിച്ചാൽ അതിനേക്കാൾ ആയിരക്കണക്കിന് ആളുകളെ കൂട്ടിക്കൊണ്ട് അതിനെതിരെയുള്ള ശക്തമായ സമരവും പ്രക്ഷോഭവും സംഘടിപ്പിക്കാൻ ഇവിടുത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തുണ്ട്. ആ കരുത്ത് തെളിഞ്ഞു വരുന്ന ഒരു രാജ്യമാണ് ഇവിടെ. ഈ രാജ്യത്തിൻ്റെ പൊതുവായ മാറ്റം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഉൾക്കൊള്ളാതെ പോയാൽ നിങ്ങളും BJPയുടെ ബി ടീമാണെന്ന് പറയേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും അവർക്ക് ലഭ്യമാകേണ്ട തൊഴിൽ ദിനങ്ങളും കൃത്യമായി കൊടുക്കാൻ കഴിയണം. അതിന് അടിയന്തരമായി ദുർവാശി വിട്ട്, അഭിമാനബോധം വിട്ട് ഈ തൊഴിലാളികളോടൊപ്പം സാധാരണക്കാരോടൊപ്പം നിങ്ങൾ കൂടി തീരുമാനമെടുത്ത് അവരെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധർണാ സമരം, ഈ പ്രകടനവും ധർണയും ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
അവരുടെ.
അവരുടെ കൂലി ചോദിച്ചു തന്നാ സൗകര്യം ഇല്ലെന്ന് അവർ പറയും. എന്താ പറഞ്ഞ? കൂലി ചോദിക്കാൻ പാടില്ല. ജോലി അവർ പറയുന്ന അനുസരിച്ച് ചെയ്യണം. ഇതെന്താ സർ CPയുടെ ഭരണമാണോ? സർ CP ഇതിനേക്കാൾ ഭേദമായിരുന്നു. അങ്ങനെ ജോലി.
പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മാത്രം പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനമാണ്. വേറെ ഒരു പാർട്ടിയുടെ പ്രകടന പത്രികയിലും അങ്ങനെ ഒരു വാഗ്ദാനം ഉണ്ടായിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ ഒരു തൊഴിലിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ഒരു കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ, അവരുടെ പട്ടിണി മാറ്റാൻ സമഗ്രമായി ആലോചിച്ച് ശ്രീമതി സോണിയാഗാന്ധി നേതൃത്വം കൊടുത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധനായ, ലോക സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഈ രാജ്യത്ത് നടപ്പാക്കിയ ഏറ്റവും മഹനീയമായ, ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട, ഒരുപക്ഷെ ഐക്യരാഷ്ട്രസഭ പോലും അത്ഭുതത്തോടെ നോക്കിക്കണ്ട ഒരു മഹാപദ്ധതിയാണ് മഹാത്മാഗാന്ധിയുടെ നാമധേയമുള്ള തൊഴിലുറപ്പ് പദ്ധതിയും അതിനെ തുടർന്ന് മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകളിലുള്ള അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയും. ഇവിടെ എത്ര തൊഴിലാളികൾ ജോലി ചെയ്യണമെന്നുള്ളത്, ആ തൊഴിലാളികൾ എന്തൊക്കെ ജോലി ചെയ്യണമെന്നുള്ളത് എല്ലാം ആ നിയമത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ചോദിച്ചു വന്നപ്പോൾ അവർ ഗേറ്റടച്ചെന്തിനാ? ഞങ്ങൾ എന്തിനാ വന്നപ്പോൾ ഗേറ്റ് പൂട്ടിയത്? ഞങ്ങൾ റോട്ടിൽ കിടന്ന് വെയിൽ കൊള്ളുന്നു. ഈ ഗേറ്റ് എന്നും പൂട്ടുവോ? ഞങ്ങൾ വന്നതുകൊണ്ടല്ലേ അവർ പൂട്ടിയത്. അതിനൊരു തീരുമാനം എടുക്കണം.